യോഗ്യതയുടെ കണക്കുകൂട്ടലുകൾ അവസാനിപ്പിച്ച് വിശദീകരിക്കണം മിസ്റ്റർ. കെ സി വേണുഗോപാലിന്റെ ചോദ്യം അതിമൂർച്ചയുള്ളതായിരുന്നു. ഇനിയും കാര്യങ്ങൾ തല്ലിയ വഴിയിൽ പോകാതിരിക്കാനാവില്ല. നീതീകരിക്കാനാവാത്ത കാര്യങ്ങളെ വായി തുറന്നു പറയുമ്പോൾ അതിന് കൊച്ചുവിലങ്ങിട്ടേ മതിയാകൂ. ആ പണി കൃത്യമായി ചെയ്യുകയാണ് കെ സി വേണുഗോപാൽ. ജനാധിപത്യ പാർട്ടി ആയതുകൊണ്ട് കോൺഗ്രസിനകത്തുള്ളവർക്ക് എന്തും വിളിച്ചു പറയാനുള്ള ഒരു ലൈസൻസായി അത് മാറുന്നില്ല. അത് കൃത്യമായി ഓർമ്മിപ്പിക്കുകയാണ് കെ സി വേണുഗോപാൽ. ഇവിടെ വിശ്വപൗരന് മാപ്പ് പറയാതെ നിർവാഹമില്ല. ആ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഒരു കാര്യം, ഈ ശശി തരൂർ കഴിഞ്ഞ ദിവസം പാർട്ടിക്കുള്ളിലെ കുടുംബമായിട്ട് ബന്ധപ്പെട്ട ലേഖനം പറഞ്ഞു.
ഇത്
ഹൈക്കമാൻഡിനടക്കം പരോക്ഷമായിട്ട് ആരോപണത്തിന് വിധേയമാക്കുന്നതല്ലേ? എന്താ അങ്ങനെ ഒരു ആരോപണം?
അല്ല, എനിക്കറിയില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനായാലും രാജ്യത്തിന് പറയാം, ഈ നാടിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും. അവർ കേവലം കുടുംബാധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് വന്നവരാണെന്ന് പറയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അവരോട് സഹതപിക്കാനേ കഴിയുള്ളൂ. കാരണം അവർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് കടന്നു വന്ന് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച് തൻ്റെ ജീവിതത്തിലെ എല്ലാ സൗഭാഗ്യങ്ങളും വലിച്ചെറിഞ്ഞിട്ട്, ജയിലിലും കാരാഗൃഹത്തിലും കിടന്ന് സ്വാതന്ത്ര്യ സമരം നയിച്ചു വന്നവരാണ്. ഇന്ദിരാഗാന്ധിയും അതുപോലെ ആയിരുന്നു. അവരൊക്കെ പ്രൂവ് ചെയ്ത് തെരഞ്ഞെടുപ്പ് രംഗത്തും പിന്നെ മാത്രമല്ല ഇന്ത്യയിലെ ജനകോടികളുടെ അംഗീകാരം നേടിയിട്ട് വരുന്നവരാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അത് കുടുംബാധിപത്യമാണെന്ന് പറയുന്നത് ഒരു കാരണവശാലും നീതീകരിക്കപ്പെടുന്നതല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് പറഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തോട് ചോദിക്കണം, അദ്ദേഹം വിശദീകരിക്കട്ടെ.
ഒരു ലൊക്കേഷൻ കണ്ടെത്താനുള്ള സോഫ്റ്റ്വെയർ കഴിഞ്ഞ 3 വർഷമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിക്കുന്നില്ല.
ഓക്കെ,
ഈ SIR നടപടിക്രമങ്ങളുടെ ഭാഗമായി വീടുകൾ തോറുമുള്ള പരിശോധന നടത്തുന്നതിനാൽ ഇത് ആവശ്യമില്ല എന്നുള്ള ഒരു നിലപാടിലേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
നിങ്ങൾ ഇന്നലെ കണ്ടതാണ് SIR നടത്തുന്നവരെന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നത്? നിഷ്പക്ഷവും നീതിപൂർവമായിട്ടുള്ള എല്ലാ വോട്ടുകളും ശരിയായ ജെന്യൂൻ വോട്ടുകളെന്ന് ഉറപ്പുവരുത്താണ്. ഞങ്ങളുടെ ബീഹാർ അനുഭവത്തിൽ ഞങ്ങൾ പറഞ്ഞതാണ്, ഇന്നലെ കാണിച്ചതാണ്, അവർ രേഖാമൂലം പറഞ്ഞതാണ്, മുൻപിൽ എല്ലാവരുടെയും മുന്നിൽ വന്ന് പ്രദർശിച്ചാണ്. പല ആളുകളുടെയും ഇന്ന് ഞാൻ കണ്ടു പല മാധ്യമങ്ങളും ഇങ്ങനെ പറയുന്ന പല മാധ്യമങ്ങളുടെ റിപ്പോർട്ട് മലയാള മാധ്യമങ്ങൾ തന്നെ എഴുതിക്കൊണ്ടു നേരിട്ട് അവരുടെ പോയി വോട്ട് നിഷേധിപ്പിക്കപ്പെട്ടതായിട്ട്. ഇത് യാഥാർത്ഥ്യമായ കാര്യമാണ്. SIR എന്ന് പറഞ്ഞത് ടാർഗറ്റഡ് ഡിലീഷൻ. എൻ്റെ ചോദ്യം അതല്ലെന്നേ, ഭൂരിപക്ഷം രാഷ്ട്രീയ പാർട്ടികളും പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ എന്തുകൊണ്ട് ചെവിക്കൊള്ളുന്നില്ല? ഇലക്ഷൻ കമ്മീഷൻ ആരെയാണ് കേൾക്കുന്നത്? അപ്പോൾ സാധാരണ തിരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് കൂടി ചേർന്നിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോംസും കണ്ടീഷനും ഒക്കെ ഉണ്ടാക്കാറുള്ളത്. അതാണ് ഇന്ത്യയിലെ അനുഭവങ്ങൾ. ഇത് രാഷ്ട്രീയ പാർട്ടികളെല്ലാം കള്ളം പറയുകയാണെന്നാണോ പറയുന്നത് അദ്ദേഹം? രാഷ്ട്രീയ പാർട്ടികളെല്ലാം മോശം പറയാണ്.
ഗോപാലകൃഷ്ണന്റെ വീഡിയോ വ്യാജമാണെന്ന് കിരൺ റിജിജു.
അതിപ്പോൾ നിങ്ങൾക്ക് മലയാളം മീഡിയയൊക്കെ അറിയാലോ, നിങ്ങളെല്ലാം എടുത്തു കൊടുത്ത്, അത് ഞങ്ങൾക്കല്ല ഉത്തരവാദിത്വം. അത് കേരളത്തിലെ മീഡിയയാണ് ഗോപാലകൃഷ്ണന്റെ വീഡിയോ എടുത്തു കൊടുത്ത്, അത് വ്യാജമാണോ എന്ന് നിങ്ങൾ തന്നെ പറയട്ടെ.
ഗോപാലകൃഷ്ണന്റെ പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു, രാഹുൽ ഗാന്ധിയുടെ സഹതാപം എന്നാണ് പറയുന്നത്.
അത് ഞാൻ മറുപടി പറയുന്നില്ല. ഈ പറഞ്ഞ യഥാർത്ഥം.
ഈ കേന്ദ്രമന്ത്രിമാരടക്കം പറയുന്നത് നിയമ പോരാട്ടത്തിലേക്ക് പോകുമോ, അങ്ങനെ തെളിവുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കുന്നൊക്കെയാണ്.
അപ്പോൾ കോടതിയിൽ 19 കേസ് ഹരിയാനയിൽ ഇപ്പോൾ എവിടെയെങ്കിലും നിങ്ങൾ നിയമസഭാ ചരിത്രത്തിൽ കേട്ടിട്ടുണ്ടോ? 19 കേസ് ഇപ്പോൾ കോടതികൾക്കകത്തുണ്ട്.
19 കേസുകൾ ഇലക്ഷൻ പെറ്റീഷൻ ഉണ്ട് ഹരിയാനയിൽ. ആരും പരാതിയില്ലാതെ. ഇന്നലെ അദ്ദേഹം തന്നെ പറഞ്ഞു, ഇലക്ഷൻ കമ്മീഷൻ തന്നെ നിഗമനം കണ്ടു. 19 ഇലക്ഷൻ പെറ്റീഷൻ നടക്കുകയാണ്. ഞങ്ങൾ സീരിയസ് ആയിട്ട് ഇലക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യുകയാണ്. പക്ഷേ ഇത്തരം തെളിവുകൾ നമുക്ക് കണ്ടുപിടിക്കണമെങ്കിൽ 6 മാസം കഴിയും. 6 മാസം കഴിഞ്ഞാൽ ഇലക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്കെല്ലാം അറിയുന്നല്ലേ ഇത്? എന്തുകൊണ്ടാണ് ബാംഗ്ലൂർ സെൻട്രൽ ലോക്സഭയിൽ ഞങ്ങൾക്ക് ഇലക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പറ്റാഞ്ഞത്? ഞങ്ങൾ കണ്ടുപിടിച്ച് വന്നപ്പോൾ, ഡബിൾ വോട്ട് ട്രിപ്പിൾ വോട്ട് കണ്ടുപിടിച്ച് വന്നപ്പോൾ 6 മാസം കഴിഞ്ഞു പോയി, ഫയൽ ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ അതിന് വഴികൾ കണ്ടെത്തുകയാണ്, ഇനി എങ്ങനെ നിയമപരമായ പോരാട്ടം ഇത് ഇത്തരം കാര്യങ്ങൾ നടത്താൻ പറ്റുന്നത്. പക്ഷേ ഇതൊക്കെ സുപ്രീം കോടതിയും കാണുന്നുണ്ടല്ലോ, ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ.
ഈ ആരോപണങ്ങളിൽ രേഖാമൂലം പരാതി
ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. തിരഞ്ഞെടുപ്പ് രീതി നമ്മുടെ നാട്ടിലെ ജീവവായുവാണ് ജനാധിപത്യം. ആ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ഇതാണ് തിരഞ്ഞെടുപ്പുകൾ. ഈ തെരഞ്ഞെടുപ്പുകളെക്കുറിച്ചൊരു ചോദ്യം ചെയ്യലുണ്ടായാൽ അങ്ങനെയല്ല അത് എന്ന് വസ്തുനിഷ്ഠമായിട്ടുള്ള നിഷ്പക്ഷമായിട്ടുള്ള നീതിപൂർവമായ അന്വേഷണം നടത്തി തെളിയിക്കുകയല്ലേ അഭികാമ്യം? ചോദ്യം ഉന്നയിക്കുന്നവരെ വെല്ലുവിളിച്ച് മോശക്കാരാക്കുന്നതിന് പകരം ഈ ചോദ്യം ഉന്നയിക്കുന്നത് വസ്തുനിഷ്ഠമായിട്ട് അന്വേഷിച്ച് യഥാർത്ഥ വസ്തുത രാജ്യത്തിന് മുമ്പിൽ സമർപ്പിക്കുകയല്ലേ? അതിന് അവർക്ക് കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമാണെങ്കിൽ അതിനെന്തിനാ അവർ മടിക്കുന്നത്? അവർ അതിന് പകരം CCTV block ചെയ്യുന്നു, അതിനവരെ അവരെ മെഷീനിസ്റ്റ് വോട്ടർ ലിസ്റ്റ് കൊടുക്കുന്നത് ഇല്ലാതാക്കുന്നു, ചോദ്യങ്ങൾ ചോദിക്കുന്നവരോടെല്ലാം ചോദിക്കുന്നതിനെതിരായിട്ട് പറയുന്നു. ഇതാണ് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യം. ഇത് മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാം ചോദിക്കേണ്ട ചോദ്യമാണിത്. ഈ രാജ്യത്ത് നിഷ്പക്ഷമായ തിരഞ്ഞെടുപ്പില്ലെങ്കിൽ പിന്നെ എന്ത് ജനാധിപത്യമാണ് ഉള്ളത്?